ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ പായൽ പിടിച്ചിരിക്കുന്ന ഭിത്തി എങ്ങനെയാണ് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടത്? അപ്പം രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് മെസ്സേജ് ഇട്ടു, ഈ ഭിത്തിയിൽ പായൽ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ പ്ലാസ്റ്ററിങ് ചെയ്യണമെന്ന്. സിമ്പിൾ പണിയാണ്. ഇതാ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഹോളോ ബ്രിക്സാണ്. അപ്പോൾ ഒരുപാട് നാളായി ഈ കല്ല് ഇറക്കിയിട്ടിരുന്നു. അങ്ങനെ വെള്ളം വീഴുന്നു, അവിടെയും കോൺക്രീറ്റ് കംപ്ലീറ്റും പായൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിക്കില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വിട്ട് പൊട്ടും, പൊട്ടൽ വീഴും. അതുപോലെ അതിൽ ഒരു പിടുത്തവും കാണില്ല. അപ്പോൾ നമ്മൾ പായലുള്ള ഭിത്തി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം നമ്മളെ ഈ കടകളിലൊക്കെ ഇതുപോലത്തെ കമ്പി ബ്രഷ് കാണും. അപ്പോൾ ആ കമ്പി ബ്രഷ് വാങ്ങിച്ച് ആദ്യം പായൽ കംപ്ലീറ്റും, അതായത് ഫുള്ളായിട്ട് നല്ല ക്ലീനായിട്ട് ഇതുപോലെ ചുരണ്ടി കളയണം. കാരണം ചുരണ്ടി കളയാതെ അവിടെ അവിടെ ചുരണ്ടിയിട്ട് കാര്യമില്ല.